ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ. ഞാനിപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാർ എന്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മളെ കാണാതാവുമ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഇത്താ നിങ്ങൾ വീഡിയോസ് ഇടാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നതാണോ? അങ്ങനെയൊന്നുമല്ല, നമ്മളെ ഓരോരോ സാഹചര്യങ്ങളാണ്. അന്ന് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഫസ്റ്റ് സുഖമില്ലാതായി, പിന്നെയാണ് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വരുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും, കുറേ ആൾക്കാർ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. വെച്ചാൽ എന്റെ പൊന്നുമ്മ, എനിക്ക് ഇഷ്ടമില്ല ഇത് പറയുന്നത്, ഇഷ്ടമല്ല, ഒരിക്കലും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെ ദുആ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്റെ പൊന്നുമ്മ ഞങ്ങളെ വിട്ടു പോയി, ഉപ്പാനെ ഞങ്ങളെ വിട്ടു പോയി. നവംബർ 26-ന് ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു, ഉമ്മ പോയി. ഞാൻ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ടായത്. അതായത് 2024 ഡിസംബറിൽ ലാസ്റ്റ് മന്തായിരുന്നു, ലാസ്റ്റ് ഡിസംബറിൽ ഉമ്മക്ക് ഫസ്റ്റ് സ്ട്രോക്ക് വരുന്നത്. അത് ദുബായിൽ വന്നതിന് ശേഷമായി ഉമ്മ നാട്ടിലേക്ക് പോയി, ഓക്കെ ആയി വരുന്നു. ഇപ്പോൾ ഒരു 1 ഇയർ ആവുന്നു സ്ട്രോക്ക് വന്നിട്ട്. കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലും അങ്ങനെ ആയിട്ട് പോവായിരുന്നു, ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മ അങ്ങനെ പോവായിരുന്നു. കുഴപ്പമൊന്നുമില്ല, കൈ മാത്രം ഒന്ന് റെഡി ആവാനുണ്ട്, ബാക്കിയെല്ലാം ഓക്കെ ആയിന്, നടക്കുന്ന ഒന്നും പ്രശ്നമില്ലായിരുന്നു, എല്ലാം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മക്ക് സെക്കൻഡ് സ്ട്രോക്ക് വന്നത് നവംബർ ലാസ്റ്റ് ഉമ്മക്ക് സെക്കൻഡ് സ്ട്രോക്ക് വന്ന് ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞ്. ഇനി എനിക്ക് ഉമ്മ എന്ന് വിളിക്കാൻ ഉമ്മ ഇല്ല. അപ്പം ഇൻഷാല്ലാ, അപ്പോൾ ഇതായിരുന്നു. എല്ലാവരും ദ്വാരക്കുക, ദ്വായിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും.